മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ ഒരു പ്രകടനമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു സംഗതി നട- നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ വന്നപ്പോഴാണ് കണ്ടത്. ബിഗ് ബോസിൽ നമ്മൾ കാണുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡറിസം, ഈ പറയുന്ന homosexuality, L G B T Q, ഇങ്ങനെയുള്ള ഐഡിയോളജീസ് ഓരോ സീസണിലും പുഷ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. വളരെ റീസെന്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സീസണിൽ ലെസ്ബിയൻ കപ്പിൾസിനെ വെച്ചിട്ട് പുഷ് ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും. ഞങ്ങൾക്ക് അതിനോട് വിയോജിപ്പുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അതിനോട് വിയോജിപ്പുണ്ട് എന്ന് ആ കോൺടെസ്റ്റിൽ തന്നെ പങ്കെടുക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടുള്ള ഒരു ഒരാൾ അത് പറയുകയും ആ പറയുന്നതിനെ അവിടെയുള്ള എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് പിന്നെ അവരെ അവരോട് ഭയങ്കരമായിട്ട് ചൂടാകുന്ന മലയാളത്തിന്റെ മഹാനടനെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബേസിക് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിയോജിപ്പ് പറയാൻ, ഇപ്പോൾ ലെസ്ബിയനിസം എന്ന് പറയുന്ന ഒരു സംഗതിയെ ഇങ്ങനെ ആ, പിന്നെ പോപ്പുലറൈസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ അതിനെ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത് അതെനിക്ക് അത്ര യോജിപ്പില്ല. എന്റെ മക്കൾ അത് കാണുന്നുണ്ടാവും, ഒരു പക്ഷേ മക്കൾക്ക് ആ, പിന്നെ ഒരു പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്നൊരാൾ വളരെ ജെന്യൂൻ ആയിട്ട് അവർ അവരുടെ ഒരു കൺസേൺ പറയാണ്. അങ്ങനെ ഒരു കൺസേൺ പറയാൻ പോലും ഇവിടെ എന്തില്ല, സ്പേസ് ഇല്ല എന്നുള്ള നിലക്കാണ് ആ, അവിടെ മോഹൻലാൽ പറയുന്നത്. ആ അഭിപ്രായങ്ങൾ പറയാം, അഭിപ്രായങ്ങൾ പറയാം. ഇപ്പോൾ ലെസ്ബിയനിസം പറയാൻ ആ, പിന്നെ ആ, അവിടെയുള്ള ആ കപ്പിൾസിന് എത്രമാത്രം ആ, അതിനുള്ള റൈറ്റ് ഉണ്ടോ, അതേപോലെ തന്നെ അതിനെ എതിർക്കാനുള്ള റൈറ്റുമാണല്ലോ. അവർക്കത് പുഷ് ചെയ്യാൻ റൈറ്റ് ഉണ്ടെങ്കിൽ ഇപ്പുറത്ത് അത് ശരിയല്ല എന്ന് വിശ്വസിക്കാനും അത് ശരിയല്ല എന്ന് പറയാനുള്ള റൈറ്റുമാണല്ലോ. ആ റൈറ്റാണ് ആക്ച്വലി ഇവർ ചെയ്യുന്നത്, അത് പറ്റില്ല എന്ന് പറയുന്നത്. ഇതൊരു മാത്രം ആ, ജനാധിപത്യ വിരുദ്ധമാണെന്നുള്ളതാണ് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്
ഇതേ സെയിം സാധനമാണ് ഇവിടെ ചിലർ മുസ്ലിം വിഭാഗങ്ങളോട് ചെയ്യുന്നത്. മുസ്ലിമുകൾക്ക് ഈ സമൂഹത്തിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലും റെപ്രസെൻറ്റേഷന് ഒരു അവസരവും നൽകരുത്. കാരണം ഇസ്ലാമിക ഐഡിയോളജി, ടെററിസം ഇതെല്ലാം ഇവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവരുടെ എക്സിസ്റ്റൻസിനെ ചോദ്യം ചെയ്യണം, ഇവരെ സംശയത്തോടെ മാത്രമേ നോക്കാവൂ, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ. ഉദാഹരണത്തിന് കേരളത്തിന് പുറത്തോട്ട് പോയാലും കേരളത്തിലെ ചില സ്ഥലങ്ങളിലും മുസ്ലിമുകൾക്ക് വീട് കൊടുക്കില്ല, മുസ്ലിമുകൾക്ക് സ്ഥലം വിൽക്കില്ല, മുസ്ലിമുകൾക്ക് വാടകയ്ക്ക് അപ്പാർട്ട്മെൻറ്റ് കൊടുക്കില്ല, ഇങ്ങനെയുള്ള ഡിസ്ക്രിമിനേഷൻസ് ഉണ്ട്. ഇതേ സെയിം ഡിസ്ക്രിമിനേഷനാണ് ഇവന്മാർ സെക്ഷൽ മൈനോറിറ്റിയോട് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇയാൾ പറയുന്നത് ഹേറ്റ് സ്പീച്ച് നല്ലതല്ല, പക്ഷേ ലക്ഷ്മി പറഞ്ഞത് ഹേറ്റ് സ്പീച്ച് അല്ല, അത് അവരുടെ അഭിപ്രായമാണ് എന്നൊക്കെയാണ്. ലക്ഷ്മി പറഞ്ഞ അതേ വാക്കുകൾ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ, പണിയെടുത്ത് ജീവിക്കാത്തവർ എന്നത് ലെസ്ബിയൻസിനെ മാറ്റിയിട്ട് ആ സ്ഥാനത്ത് മുസ്ലിമുകളെ വച്ചാൽ അതിനെ ഹേറ്റ് സ്പീച്ച് എന്ന് ഇയാൾ വിളിക്കുമോ, അതോ അതിനെ വെറും അഭിപ്രായം എന്ന് പറയുമോ? എൻ്റെ അഭിപ്രായത്തിൽ ഇത് രണ്ടും നല്ല കറ തീർന്ന ഹേറ്റ് സ്പീച്ചാണ്. ഹിലാൽ എന്നൊരാൾ ബിഗ് ബോസിൽ പോവുകയാണ്. അവിടെ ഹിലാലിനെ ചൂണ്ടിക്കാട്ടിയിട്ട് മറ്റൊരാൾ പറയുകയാണ് ഇവരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, സിനിമ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും ഇവർക്ക് റെപ്രസെൻറ്റേഷൻ കൊടുക്കരുത്, ലവ് ജിഹാദ് പോലെയുള്ള ഐഡിയോളജികൾ പരത്തുന്നവരാണ് ഇവർ എന്ന് പറഞ്ഞാൽ അതിനെ അഭിപ്രായമായിട്ട് കണക്കാക്കുമോ അതോ അതിനെ ഹേറ്റ് സ്പീച്ചായിട്ട് കണക്കാക്കുമോ? ഹിലാലിനെ വിടാം. ആരിഫ് ഹുസൈൻ ബിഗ് ബോസിൽ പോയതിന് ശേഷം ലക്ഷ്മി പറഞ്ഞതുപോലെയുള്ള വാക്കുകൾ മുസ്ലിംസിനെ കുറിച്ച് പറഞ്ഞാൽ അതിനെയും വെറും അഭിപ്രായമായിട്ട് ഇവർ കാണുമോ? ഇയാൾ L G B T Q കമ്മ്യൂണിറ്റിയെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പറയുന്നു, ആരിഫ് ഹുസൈൻ മുസ്ലിമുകളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പറയുന്നു. രണ്ടും ഏതാണ്ട് ഒന്ന് തന്നെയാണ്. പിന്നെ ഇവർ പറയുന്ന പ്രധാന വാദം ബിഗ് ബോസ് എന്തോ വലിയ ഐഡിയോളജി പുഷ് ചെയ്യുന്നു എന്ന്. എന്ത് ഐഡിയോളജിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവരങ്ങ് ആരോപിക്കുകയാണ്. എന്താണ് ഐഡിയോളജി എന്നൊന്നും വിശദീകരണമൊന്നുമില്ല. പക്ഷെ നമ്മൾ കാണുന്ന എന്താണ്, ബിഗ് ബോസിൽ ഇത്തരത്തിലുള്ള ആളുകൾ വന്ന് പങ്കെടുക്കുന്നു, അവരവിടെ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നതാണോ ഇവർ ഈ പറയുന്ന പ്രൊപ്പഗാൻഡ ഐഡിയോളജി? ബിഗ് ബോസ് ചെയ്യുന്നത് തന്നെ പിങ്ക് വാഷിംഗ് നടത്തി റേറ്റിംഗ് ഉണ്ടാക്കുക എന്നാണ്. ആദ്യം L G B T community എന്നൊരാളെ കൊണ്ടുവരും, അത് കഴിഞ്ഞ് ഹോമോഫോബിക് ആയ ഒരുത്തനെ കൊണ്ടുവരുന്നു, അത് കഴിഞ്ഞ് അവിടെ ഒരു പ്രശ്നമാകുന്നു, ആ പ്രശ്നത്തെ ഫ്യൂൽ ചെയ്ത് അവർ ടി ആർ പി റേറ്റിംഗ് ഉണ്ടാക്കുന്നു. തീർച്ചയായും L G B T Q ആയാലും മറ്റേത് മൈനോറിറ്റി കമ്മ്യൂണിറ്റി ആയാലും അവർക്കെല്ലാം വ്യക്തമായ റെപ്രസെൻറ്റേഷൻ കൊടുക്കുക എന്നത് നമ്മുടെ കടമയാണ്. ഇവർ പറയുന്നത് മുഖ്യധാര മാധ്യമങ്ങളിലൊന്നും അവർക്ക് അവസരം കൊടുക്കരുത്, അവരെ മൊത്തത്തിൽ എറേസ് ചെയ്യണം എന്നൊക്കെയാണ്. കാരണം അവരുടെ ഐഡിയോളജി സ്പ്രെഡാകും, കുട്ടികൾ അതിൽ ഇൻഫ്ലുവൻസ് ആകും എന്നൊക്കെയാണ് വാദം. ആദിലയും നൂറയും അടക്കമുള്ള ഒരുപാട് ആൾക്കാർ ബിഗ് ബോസിനുള്ളിലുണ്ട്. അവിടെ അവർ എന്ത് ഐഡിയോളജിയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവർ എന്ത് ആശയമാണ് അവിടെ പോയി പറഞ്ഞിരിക്കുന്നത്? ലിറ്ററലി പറയുകയാണെങ്കിൽ അവരവിടെ എക്സിസ്റ്റ് ചെയ്യുകയാണ്. അവരവരുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ പറയുകയാണ്. അതാണോ നിങ്ങൾ ഈ സ്പ്രെഡ് ചെയ്യുന്നു എന്ന് പറയുന്ന ഐഡിയോളജി? അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ എക്സിസ്റ്റ് ചെയ്യാനേ പാടില്ല എന്നാണോ? ഇവരുടെ പ്രാതിനിധ്യം ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല, എല്ലായിടത്തു നിന്നും ഇവരെ എക്സ്ക്ലൂഡ് ചെയ്യണം എന്നാണോ നിങ്ങൾ പറയുന്നത്?